വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 18 മുതൽ 24 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ദൈവരാജ്യത്തെ ഏതിനോട് സദൃശമാക്കുന്നു? എന്തിനോടാണ് ഞാൻ അതിനെ ഉപമിക്കേണ്ടത്? ഒരുവനെടുത്ത് തൻ്റെ തോട്ടത്തിലിട്ട കടുകുമണിയോട് അത് സാമ്യമുള്ളതാകുന്നു. അത് വളർന്ന് വലിയ വൃക്ഷമായി തീർന്നു. അതിൻ്റെ ചില്ലികളിൽ ആകാശത്തിലെ പക്ഷികൾ വന്ന് കൂടുവെച്ചു. വീണ്ടും യേശു പറഞ്ഞു, ദൈവരാജ്യത്തെ എന്തിനോട് ഞാൻ സാമ്യപ്പെടുത്തും? അത് ഒരു സ്ത്രീ എടുത്ത് 3 പറ ഗോതമ്പ് മാവിനുള്ളിൽ അത് മുഴുവൻ പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിമാവിനോട് സാമ്യമുള്ളതത്രേ. താൻ ഗ്രാമങ്ങളിലും നഗരങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് യാത്ര ചെയ്തിരുന്നു. താൻ യെരൂശലേമിലേക്ക് പോയി. ഒരുവൻ തന്നോട് ചോദിച്ചു, ജീവൻ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? യേശു അവനോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിൽ കൂടി പ്രവേശിക്കുവാൻ ശ്രമിപ്പിൻ. എന്തെന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, വളരെ പേർ പ്രവേശിക്കുവാൻ ശ്രമിക്കും, അവർക്ക് സാധ്യമാകയില്ല. ദൈവമേ, ഞങ്ങളുടെ അപേക്ഷ ചെവിക്കൊണ്ട് നിന്റെ കരുണയാൽ ഞങ്ങളുടെ യാചനകൾക്ക് മറുപടി നൽകണമേ. ആമേൻ.